ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അൺഫോർച്ചുനേറ്റ് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളാണ്. അൺഫോർച്ചുനേറ്റ് എന്ന് പറഞ്ഞാൽ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഹതഭാഗ്യ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ അൺഫോർച്ചുനേറ്റ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ഓരോ വേർഡ് യൂസ് ചെയ്യുന്നതന്നെ ആ വേർഡ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കയ്യിൽ കുറേ വേർഡ്സുകളുണ്ടെങ്കിലേ നമുക്ക് നമ്മളെ യൂസേജും പിന്നെ ഫ്ലുവൻസിയൊക്കെ ഡെവലപ്പ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് വേർഡ്സുകൾ മാത്രമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഫ്ലുവൻസി ഉണ്ടാവില്ല. കാരണം കുറേ വാക്കുകൾ ഉണ്ടാകുമ്പോഴേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും നമ്മളെ കയ്യിൽ കുറേ വേർഡ്സുകൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഓരോ യൂസേജും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് അൺഫോർച്ചുനേറ്റ് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം കേട്ടോ. This unfortunate remark silenced gathering. ഈ നിർഭാഗ്യകരമായ പരാമർശം സദസ്സിനെ നിശബ്ദമാക്കി. This unfortunate remark silenced gathering. ഈ നിർഭാഗ്യകരമായ പരാമർശം സദസ്സിനെ നിശബ്ദമാക്കി. This unfortunate remark silenced gathering. ഈ നിർഭാഗ്യകരമായ പരാമർശം സദസ്സിനെ നിശബ്ദമാക്കി. Unfortunately, I did not have my credit card with me. നിർഭാഗ്യവശാൽ എന്റെ ക്രെഡിറ്റ് കാർഡ് എന്റെ പക്കൽ ഇല്ലായിരുന്നു. Unfortunately, I did not have my credit card with me. നിർഭാഗ്യവശാൽ എന്റെ ക്രെഡിറ്റ് കാർഡ് എന്റെ പക്കൽ ഇല്ലായിരുന്നു. Unfortunately, I did not have my credit card with me. നിർഭാഗ്യവശാൽ എന്റെ ക്രെഡിറ്റ് കാർഡ് എന്റെ പക്കൽ ഇല്ലായിരുന്നു. They were most dismayed at this unfortunate event. ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ അവർ ഏറ്റവും പരിഭ്രാന്തരായി. They were most dismayed at this unfortunate event. ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ അവർ ഏറ്റവും പരിഭ്രാന്തരായി.
They were most dismayed at this unfortunate event. ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ അവർ ഏറ്റവും പരിഭ്രാന്തരായി. It's a very unfortunate accident. അത് വളരെ നിർഭാഗ്യകരമായ ഒരു അപകടമായിരുന്നു. It was a very unfortunate accident. അത് വളരെ നിർഭാഗ്യകരമായ ഒരു അപകടമായിരുന്നു. It was a very unfortunate accident. അത് വളരെ നിർഭാഗ്യകരമായ ഒരു അപകടമായിരുന്നു. Unfortunately, we can't come this evening after all. നിർഭാഗ്യവശാൽ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വരാൻ കഴിയില്ല. Unfortunately, we can't come this evening after all. നിർഭാഗ്യവശാൽ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വരാൻ കഴിയില്ല. Unfortunately, we can't come this evening after all. നിർഭാഗ്യവശാൽ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വരാൻ കഴിയില്ല. Unfortunately, there is nothing I can do about your problem. നിർഭാഗ്യവശാൽ നിങ്ങളുടെ പ്രശ്നത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല. Unfortunately, there is nothing I can do about your problem. നിർഭാഗ്യവശാൽ നിങ്ങളുടെ പ്രശ്നത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല. Unfortunately, there is nothing I can do about your problem. നിർഭാഗ്യവശാൽ നിങ്ങളുടെ പ്രശ്നത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല. Unfortunately, my time is limited. നിർഭാഗ്യവശാൽ എന്റെ സമയം പരിമിതമാണ്. Unfortunately, my time is limited. നിർഭാഗ്യവശാൽ എന്റെ സമയം പരിമിതമാണ്. Unfortunately, my time is limited. നിർഭാഗ്യവശാൽ എന്റെ സമയം പരിമിതമാണ്. The most unfortunate thing about living in a small town. ഒരു ചെറിയ പട്ടണത്തിൽ താമസിക്കുന്നത് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യമായിരുന്നു. It was the most unfortunate thing about living in a small town. ഒരു ചെറിയ പട്ടണത്തിൽ താമസിക്കുന്നത് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യമായിരുന്നു. It was the most unfortunate thing about living in a small town. ഒരു ചെറിയ പട്ടണത്തിൽ താമസിക്കുന്നത് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യമായിരുന്നു. Provide a good meal and some clothing for these poor unfortunate kids.
ഈ പാവപ്പെട്ട നിർഭാഗ്യവാന്മാരായ കുട്ടികൾക്ക് ഞങ്ങൾ നല്ല ഭക്ഷണവും കുറച്ച് വസ്ത്രങ്ങളും നൽകുന്നു. We provide a good meal and some clothing for these poor unfortunate kids. ഈ പാവപ്പെട്ട നിർഭാഗ്യവാനായ കുട്ടികൾക്ക് ഞങ്ങൾ നല്ല ഭക്ഷണവും കുറച്ച് വസ്ത്രങ്ങളും നൽകുന്നു. We provide a good meal and some clothing for these poor unfortunate kids. ഈ പാവപ്പെട്ട നിർഭാഗ്യവാന്മാരായ കുട്ടികൾക്ക് ഞങ്ങൾ നല്ല ഭക്ഷണവും കുറച്ച് വസ്ത്രങ്ങളും നൽകുന്നു.
Have been several unfortunate incidents at the school. സ്കൂളിൽ അനവധി അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. There have been several unfortunate incidents at the school. സ്കൂളിൽ അനവധി അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. There have been several unfortunate incidents at the school. സ്കൂളിൽ അനവധി അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അൺഫോർച്ചുനേറ്റ് യൂസ് ചെയ്ത കുറേ സെൻറ്റൻസുകളാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് മനസ്സിലാവുന്നു. അൺഫോർച്ചുനേറ്റ് എന്ന് പറഞ്ഞാൽ നിർഭാഗ്യവശാൽ. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് നിങ്ങൾ സ്വയം ഉപയോഗിക്കുക. അപ്പോഴേ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.